Kasaragod പ്ലസ്ടു വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ ക്രൂരമർദ്ദനം. ഹോളി ആഘോഷത്തിൽ പങ്കെടുക്കാത്തതിനെ തുടർന്നാണ് ആക്രമണം. ചെമ്മട്ടംവയൽ സ്വദേശി KP നിവേദിന്റെ താടിയെല്ല് പൊട്ടി. 4 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ Kasaragod നിന്നും ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, ഈ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം എന്ന് പറയുമ്പോൾ ഹോളി ആഘോഷത്തിൽ പങ്കെടുക്കാത്തതിൽ തന്നെയാണോ ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടായത്? ഈ വിദ്യാർത്ഥിയുടെ നില ഇപ്പോൾ എങ്ങനെയാണ്?
ക്ഷമിക്കണം, മാർച്ച് 23-നാണ് ഈ സംഭവം നടക്കുന്നത്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായി ബസ് കാത്തു നിൽക്കുന്നതിനിടെയാണ് ഈ വിദ്യാർത്ഥിക്ക് നേരെ ക്രൂരമായിട്ടുള്ള ആക്രമണം ഉണ്ടായിട്ടുള്ളത്.
ഞാനെന്ത് എന്നോട് ഈ കാര്യം പറഞ്ഞ പരീക്ഷ മാറ്റി
സഹപാഠികളായിട്ടുള്ള ആളുകളാണ് ഈ ആക്രമിച്ചതെന്നാണ് ഈ വിദ്യാർത്ഥി പറയുന്നത്.
ഓ
മടിക്കൈ GHSSലെ +2 സയൻസ് വിദ്യാർത്ഥി KP Nived ബാബുവിനാണ് ഈ ആക്രമണം നേരിട്ടത്.
ആ പരീക്ഷ ഉൾപ്പെട്ടല്ലേ?
ഈ ഹോളി ആഘോഷത്തിൽ പങ്കെടുക്കുന്നത് വിസമ്മതിച്ചതിനെ തുടർന്ന് ഈ വിദ്യാർത്ഥികൾ ഈ നിവേദിനെ കൂട്ടിക്കൊണ്ടുപോവുകയും ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് നിവേദ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിലൊരു വിദ്യാർത്ഥി താടിയലിന് തുടർച്ചയായി ഇടിക്കുകയും തുടർന്ന് താടിയലിന് ഗുരുതരമായി പരിക്കേൽക്കുകയുമായിരുന്നു. നിവേദിനെ ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിട്ടുണ്ട്. ഏതൊക്കെയായാലും ഈ വിദ്യാർത്ഥിക്കെതിരെ മുൻപും, അതായത് ഈ 4 പേരിൽ ഒരാൾക്കെതിരെ മുൻപും ഇത്തരത്തിലുള്ള പരാതികളൊക്കെ സ്കൂളിന് ലഭിച്ചതാണ്. അന്ന് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ രക്ഷിതാക്കൾ അടക്കം പറഞ്ഞിരുന്നു. പക്ഷേ ഒരു നടപടി സ്വീകരിക്കാൻ സ്കൂൾ അധികൃതർ തയ്യാറാവാത്തൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഏതൊക്കെയായാലും ഈ വിദ്യാർത്ഥി, പരിക്കേറ്റ വിദ്യാർത്ഥി ഇപ്പോഴും ചികിത്സയിലാണ്. ശ്രുതി.
വ്യക്തമാണ്. കാസർഗോഡാണ് പ്ലസ്ടു വിദ്യാർത്ഥിക്ക് ഇങ്ങനെ ഒരു ക്രൂരമർദ്ദനമേറ്റത്. ഇപ്പോൾ വിദ്യാർത്ഥി പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. വിശദാംശങ്ങളാണ് ജോസഫ് അഗസ്റ്റിൻ നൽകിയത്.